ഉപയോഗശേഷം വലിച്ചെറിയപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു പോകാവുന്ന ഒരു 70-കാരന്റെ ആകുലതകളാണ് ഈ നാടകം. അവകാശവാദങ്ങളൊന്നുമില്ല, വെറുമൊരു സാധാരണ നാടകം. ചുറ്റും മറ്റുള്ളവർക്ക് സംഭവിക്കുന്നതൊന്നും നമ്മുടെ കാര്യങ്ങളേ അല്ലെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ നാടകം. അനുഗ്രഹാശിസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കണ്ണൂർ വാസൂട്ടി.
Stop it! Stand up! Stand up! I say stand up! Sit down. Sit down. Sit down. Sit down! Stand up. Stand up. Come on, stand up! Smell it. Smell it. Come on, smell it. Now, take it. Take it, take it, take it. Very good. Search it. Search it. I say search it. Stop it. Search it. Search it. Silence. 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 Move back. Move back. I say move back.
അപ്പൂപ്പ ഒന്ന് വേഗം വാ.
വണ്ടി കിട്ടിയില്ലേൽ താമസിക്കും. മിസ്സിന്റെ കയ്യിൽ നിന്ന് വഴക്കും കിട്ടും മുത്തച്ഛന്.
മക്കളെ, നിങ്ങളിങ്ങനെ ഓടാതെ. എവിടെയെങ്കിലും തട്ടി വീണുപോയാൽ അതിനുള്ള വഴക്കും ഞാൻ കേൾക്കണം. നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കാതെ മക്കളെ.
ഇതെന്ത് പോക്കാ ടിഫിൻ ബാഗ് എടുക്കാതെ?
മക്കളെ അവിടെ നിൽക്കേ മക്കളെ.
ഏയ്, എങ്ങോട്ടാ ഇതൊന്നും എടുക്കാതെ?
അത് പിന്നെ കുഞ്ഞുമക്കള് മുന്നേ ഓടിയപ്പോ അച്ഛനിതങ്ങ് മറന്നുപോയി മോളെ.
ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറന്നുപോയി മറന്നുപോയി എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങോട്ട് തിരിഞ്ഞു നില്ലേ. ആ ബാഗ് അങ്ങോട്ട് കാണിക്കച്ച അവിടെ നില്ല്. ഓ, ഈ പിള്ളേർ എന്തൊക്കെയാ നടത്തി വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് തിരിഞ്ഞില്ലേ, അവിടെ നില്ല്. അച്ഛനെ കാക്കിയതേ നേരെ പോയി. അങ്ങോട്ട് പിടിക്ക്. പിള്ളേരെ കയ്യിലോട്ട് കൊടുത്താ മതി. വേഗം ചെല്ലേ, ലേറ്റ് ആയി പിന്നെ വഴക്ക് പറയും.
അല്ല മാധവ സാറേ, ഈ ഭാഗം തൂക്കിക്കൊണ്ട് അങ്ങോട്ടാ, ചന്ദ്രനിലേക്കാണോ?
ആ, എന്റെ ശിവമ്പിള്ളേ, ശരിക്കും ഇതാണ് എന്റെ റിട്ടയർമെന്റ് ലൈഫ്.
ആ, അത് ശരി.
ഞാനേ എന്റെ കൊച്ചുമക്കളെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോവാ.
അല്ല, ഇത് രണ്ടു പേർക്കുള്ള ചുമടുണ്ടല്ലോ. ഏതായാലും യൂണിയൻകാർ കാണണ്ട കേട്ടോ.
ഓടുന്ന കുതിരയ്ക്ക് മറ്റൊന്നും ഒരു പ്രശ്നമല്ലടോ.
ആ പ്രശ്നം
എന്തായാലും താനിരി, ഞാൻ ദേ പോയി.
ദാ വന്നു.
അതാ
അതാ ഇതാരാ ആ ഭാഗം ചുമന്നോണ്ട് പോയത്? സർവീസിലിരുന്ന കാലത്ത് പുലിയായിരുന്നു. സത്യസന്ധനും നീതിമാനുമായിരുന്ന മാധവ സാറിന്റെ പേര് കേട്ടാല് അന്ന് ആരും ഒന്ന് കിടുങ്ങുമായിരുന്നു. എന്തിന്, അങ്ങ് കട്ടപ്പനയിലും ഇടുക്കിയിലും ഒക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ വസ്തു സ്വന്തം പേരിൽ എഴുതിയെടുക്കായിരുന്നു. പക്ഷേ മേലുദ്യോഗസ്ഥന്മാരുടെ തെറ്റായ ശുപാർശകൾ പോലും വലിച്ചു കീറി കാറ്റിൽ പറത്തിയിട്ടുണ്ട് അദ്ദേഹം. അതിന് അദ്ദേഹത്തെ അവർ തെക്ക് വടക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഓടിച്ചിട്ടുമുണ്ടേ. പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ പെൻഷൻ പറ്റിയ അപൂർവം ചിലരിൽ ഒരാളാണ് ആ പോയ മാധവ സാറ്. ആ പുള്ളി ഇപ്പൊ പമ്പേ കഴുത ചുമടെടുത്തോണ്ട് നടക്കും പോലെ ബാഗും ചുമന്നോണ്ട് നടക്കുക.
അല്ല, റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പലരുടെ അവസ്ഥ ഇത് തന്നെ. വീട്ടിലെ കറണ്ട് ചാർജ് അടയ്ക്കുക, പാല് മേടിക്കുക, ചന്തയിൽ പോയി മീനും പച്ചക്കറിയും വാങ്ങുക, പിന്നെ തിരിച്ച് വീട്ടിൽ വരുമ്പോ വല്ലോ ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് വീടിന്റെ ഒരു മൂലയിൽ ചുരുണ്ടു കൂടുക, അത്ര തന്നെ. അല്ല, പുള്ളി ഏത് കുതിരയുടെ കാര്യമായിരുന്നു? എടാ, നിന്നോടാ ചോദിച്ചാ എന്തുകൊണ്ട് വിശേഷം ഒന്ന്? എന്തോടാ തിന്നുന്നൊക്കെ എല്ലിനിടെ കയറി കുത്തുന്നോ നിനക്ക്?
ആ എന്താ ശിവൻപിള്ളേ?
ആ എടാ, നിന്റെ അച്ഛന്റെ അച്ഛന്റെ പ്രായമുണ്ടല്ലോടാ എനിക്ക്. ആ എന്നെ കയറി ഒരു ഇനിഷ്യൽ പോലും ചേർക്കാത്ത പച്ചയ്ക്ക് ശിവൻ പിള്ളേന്ന്.
ഇൻഷലോ? എന്താ ശിവൻപിള്ളയുടെ ഇൻഷൽ?
എടിയാ, ഒന്ന് അമ്മാവാന്നോ അങ്കിളെന്നോ ചേർത്തല്ലേ വിളിക്കേണ്ടത്?
അതെങ്ങനെ ശരിയാവും?
ആ
ഈ പ്രായമായവരല്ലേ അമ്മാവൻ അങ്കിളെന്നൊക്കെ വിളിക്കാറ്.
ഓ അങ്ങനെ.
ശിവൻപിള്ളയ്ക്ക് അതിനത്രയ്ക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. കണ്ടാൽ എന്നെക്കാൾ ചെറുപ്പം, ഏകദേശം ഒരു 20-നും 30-നും ഇടയിൽ.
ആഹാ. ഓ ആ
ഇപ്പൊ കണ്ട ഏത് പെണ്ണും ഒന്ന് നോക്കും.
അയ്യോ, ഇങ്ങനെ അങ്ങ് ഊതി വീർപ്പിക്കല്ലേ, ബലൂണ് പോലെ ഇപ്പൊ ഞാൻ മേപ്പോട്ട് പൊങ്ങി അങ്ങ് പോകും.
ഇതെന്താ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ?
അല്ല, കുഞ്ഞിന്റെ ചേട്ടന്റെ മോനെ രാവിലെ എന്നെ ഒന്ന് സുഖിപ്പിച്ചതാ.
ആണോടാ?
ആ ചെറിയച്ചാ, ഈ ശിവൻപിള്ളമാനെ കണ്ടാലേ ഒരു 80 വയസ്സാവൂന്ന് പറഞ്ഞ് എന്നെ തെറി പറഞ്ഞ് നശിപ്പിച്ചു. എന്നിട്ട് എന്റെ മുഖത്ത് നോക്കി പറയാ എന്നെക്കാൾ ചെറുപ്പമാണെന്ന്.
ആണടാ, അതെ,
പിള്ളച്ചേട്ടൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? കണ്ടാൽ ഒരു 90 തോന്നിക്കുമെങ്കിലും പക്ഷെ മനസ്സിപ്പോഴും 18-ന്റെ ചെറുപ്പമാ.
അത് നിന്റെ അച്ഛൻ. എന്റെ ദൈവമേ, ഇത് കുടുംബത്തോടെ തള്ളുകാരാണ്.
അയ്യോ സത്യമാ, ചേട്ടന് ധർമ്മം കണ്ട പ്രായം തോന്നത്തില്ല ഉള്ളതാ.
നേരം.
ആ
എന്റെ ദൈവമേ, ഇത് ഇത്ര പെട്ടെന്ന് പത്രത്തിൽ വന്നോ?
വന്നായിരുന്നു.
വായിച്ചായിരുന്നോ?
പിന്നെ
ആ സീരിയലല്ല, ടെലിഫിലിം. ഉഗ്രം വേഷമായിരുന്നു.
ആഹാ,
ശവക്കുഴി വെട്ടുകാരൻ ശശി.
അയ്യേ,
അയ്യെന്നാ എനിക്ക് ആദ്യം തോന്നിയത്. പക്ഷെ കഥ കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
ആണോ?
ഈ കഥ എന്താന്ന് വെച്ചാലേ അങ്ങോട്ട് പറഞ്ഞുതരാം.
പറഞ്ഞോ.
ഈ ശവക്കുഴി വെട്ടുകാരൻ ശശി ഒരു മരണ വീട്ടിൽ ശവക്കുഴി വെട്ടാൻ ചെല്ലുന്നു. കൊള്ളാം. അടക്കാൻ കൊണ്ടിരുന്ന ശവത്തിന്റെ മുഖം കണ്ട് ശശി ഞെട്ടുന്നു.
അയ്യോ, അതെന്ത് പറ്റി?
ശശിയുടെ പൂർവ്വ കാമുകി മനോരമ.
ഹീറോ ഹീറോനല്ലെന്ന ഹീറോ നായകൻ.
തീരാനെന്തോ, ഇത് മനോരമ പത്രമാണ്. ആ പ്രധാന വേഷം. ഈ ഷൂട്ടിംഗ് ദിവസം രാവിലെ തന്നെ ഞാൻ ലൊക്കേഷനിൽ ചെന്നു. എനിക്കുള്ള ഡ്രസ്സ് ഞാൻ തന്നെ കൊണ്ടുപോയി. ഒരു കയ്യിലും ബനിയനും മതിയല്ലോ. മതി. ഞാൻ അവിടെ ചെന്നപ്പോ ലൈറ്റ്, ക്യാമറ, ആൾക്കാര്, ആകെ ഒരു ബഹളം. ഞാൻ ഒരു സൈഡിലോട്ട് മാറി നിന്ന് വേഷമൊക്കെ മാറിയിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് തോന്നിയ ആളോട് എന്ന് ചോദിച്ചേ, സാറേ ഈ ശവക്കുഴി വെട്ടുന്ന സീൻ എപ്പോഴാണ്?
അപ്പൊ എന്ത് പറഞ്ഞു?
പുള്ളി എന്നെ വിളിച്ച് വീടിന്റെ പുറകെ കൊണ്ടുവന്നിട്ട് ഒരു മമ്മട്ടി എടുത്ത് കൈ തന്നിട്ട് പറഞ്ഞു വെട്ടിക്കോളാൻ പറഞ്ഞു. ഞാനിവിടെ കുഴി വെട്ടുന്നു, അവിടെ ഷോട്ട് എടുക്കുന്നു. ഞാൻ കുഴി വെട്ടുന്നു, അവിടെ ഷോട്ട് എടുക്കുന്നു. ഞാൻ കുഴി വെട്ടുന്നു, അവിടെ ഷോട്ട് എടുക്കുന്നു.
അല്ല, ഇത് ഇന്നെങ്ങാനും വെട്ടി കഴിയൂ?
എടാ, ഇത് 8 ഗുണം 8 താഴ്ചയുള്ള കുഴിയാ, പെട്ടെന്ന് അങ്ങനെ തീരുവോ?
വല്ല ശരിയാ.
ആ ഞാനങ്ങനെ അങ്ങോട്ട് കുഴി വെട്ടുക. ഈ സംവിധായകൻ കണ്ടു പറയുന്നില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ചെന്ന് ചോദിച്ചു, സാറേ ഈ ശവക്കുഴി ഞാൻ ഒറ്റയ്ക്ക് വെട്ടണോന്ന് ചോദിച്ചു.
അപ്പൊ എന്ത് പറഞ്ഞു?
അതേന്ന് പറഞ്ഞു.
വിടരുത്.
ഒരൊറ്റ ഷോട്ടിൽ ശവക്കുഴി റെഡി.
പിന്നല്ല,
ശവക്കുഴി മാത്രമല്ല, തെങ്ങ കയറി കുരുത്തോല, കരിക്ക് എന്ന് വേണ്ട ഒരു മരണ വീട്ടിൽ എന്തൊക്കെ ചെയ്യണോ അത് മൊത്തം ഞാൻ ചെയ്തു.
അപ്പൊ അവാർഡ് ഉറപ്പാ.
അയ്യോ, അവാർഡ് ഉറപ്പിക്കാൻ വരട്ടെ.
അയ്യോ, എന്ത് പറ്റി?
അത് ബാക്കിയുടെ കേട്ടിട്ട് പോരെ.
അപ്പൊ ഇനിയും ഉണ്ടോ?
പിന്നെ ഈ അടക്കാനായിട്ട് ശവം കുഴിക്കരെ കൊണ്ടുവച്ചു.
തുടർന്നു തുടർന്നു. ആ ക്ലൈമാക്സ്.
ശവക്കച്ച മാറ്റി ശശി നോക്കുന്നു.
ശശിയുടെ പൂർവ്വ കാമുകി.
ശശിയുടെ പൂ.
എന്താ?
എടാ, കൊട്ടത്തെങ്ങ കോല് കുത്തി പോലെ ഒരു മുതുകണവൻ.
അയ്യോ,
ഒരു 97 98 വയസ്സ് കാണും.
അപ്പൊ കാമുകിയോ? അല്ല, ഈ കഥ മാറിയോ?
കഥ മാറിയതല്ല മക്കളെ, എനിക്ക് വീട് മാറിയതല്ലേ.
പിന്നെ
ഷൂട്ടിംഗ് ലൊക്കേഷനാന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് കയറി കൊടുത്തത് ഈ മുതുകളവന്റെ ചാക്കാന വീട്ടില്.
അപ്പൊ ഷൂട്ടിങ്ങോ?
അത് 3-4 വീടിനപ്പുറത്തായിരുന്നു.
അല്ല ഏട്ടാ, ഈ ലൈറ്റും ക്യാമറയും സെറ്റപ്പും ഒക്കെ ഉണ്ടായിരുന്നു ചേട്ടൻ തന്നെ പറഞ്ഞതാണല്ലോ.
അവിടെ ഇല്ലയോ മക്കളെ ഞാൻ പെട്ടുപോയത്.
ആണോ?
ഈ മൂപ്പിലാന്റെ മക്കളും മരുമക്കളും ഒക്കെ അങ്ങ് അമേരിക്കയിൽ ലണ്ടനിൽ വെക്കാൻ അവന്മാർക്ക് അവിടെ ഇരുന്നോണ്ട് നേരിട്ട് വായിക്കരിയുടെ ക്യാമറ ലൈവ് പിടിച്ചതാ.
ആ ആ
അതിന്റെ മുന്നിലാ ഞാൻ അഭിനയിച്ചങ്ങോട്ട് തള്ളിയത്.
കൊള്ളാം,
അല്ല, എനിക്കിത് വേണം, എനിക്കിത് വേണമെന്നേ. എടാ, സ്വന്തം വീട്ടുമുറ്റത്ത് പട്ടി തൂറിയ ഒരു മമ്മട്ടി എടുത്ത് കോരിക്കളയാത്ത ഞാന് 8 ഗുണം 8 അടി താഴ്ചയുള്ള ശവക്കുഴി ഒറ്റയ്ക്ക് വെട്ടി.
കണക്കായി പോയി.
എന്റെ അമ്മച്ചി ചാകാൻ കിടന്നപ്പോ ഒരു കരിക്ക് വേണമെന്ന് പറഞ്ഞ് ഏണി വെച്ച് പോലും തെങ്ങ കയറാത്ത ഞാന് എന്റെ ഈ നെഞ്ചൊരച്ച് ആ കൊന്ന തെങ്ങ വലിഞ്ഞു കയറി കരിക്കേ കുരുത്തോല എന്ന് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു. അല്ല, എനിക്കിത് വേണം.
അല്ല ഏട്ടാ, അപ്പൊ ശരിക്കും മരിപ്പ് വീട്ടിൽ കൂടി വട്ടം വന്നയാണോ?
അയ്യോ, അവൻ ചെന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കയറി കൊടുത്തു.
ദാണ്ട് കിടക്കുന്നു.
അവരവനെ പിടിച്ചങ്ങ് അഭിനയിപ്പിച്ചു.
അത് കൊള്ളാം.
അവനിപ്പോ കിളയിലൊക്കെ നിർത്തി.
പിന്നെന്താ പരിപാടി?
ഭയങ്കര സീരിയൽ നടനല്ലയോ, വിജയൻ എന്നാ പേര്.
ആണോ? ആ, അവൻ വിജയൻ, ചേട്ടൻ ശശി. വിളിച്ചപ്പോ എല്ലാം ഉപേക്ഷിച്ച് എന്നോടൊപ്പം ഇറങ്ങി വന്നവളല്ലേ, അതുകൊണ്ട് ഇത്തിരി സ്വാതന്ത്ര്യം കൂടുതൽ കൊടുത്തു. ഇപ്പൊ അത് മുതലെടുത്ത് തോളത്ത് ചവിട്ടി തലേ കയറി ഇരിപ്പ് തുടങ്ങി. പിന്നെ കെട്ടിപ്പോയില്ലേ, അതുകൊണ്ട് പുറം ലോകം അറിയാതിരിക്കാനും മാന്യത പോകാതിരിക്കാനും ഈ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് വീർപ്പ് മുട്ടുന്ന എന്നെ പോലെ ഒരുപാട് പേരുണ്ട്.
ഓ
ഞങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ ആരോട് പറയാൻ, ആരും കേൾക്കാൻ.
എന്റെ കുഞ്ഞെ, ഈ സ്ത്രീ സുരക്ഷ അങ്ങോട്ട് കൂടിയ പിന്നെ ഇവിടെ പുരുഷന്മാർക്ക് ഒരു രക്ഷയുമില്ലാതായി.
ശരിയാ.
പിന്നെ പറയുന്നോണ്ട് വേറെ ഒന്നും തോന്നരുത് കേട്ടോ.
എന്താ ഏട്ടാ?
ഈ ആണുങ്ങൾ മൂക്കിന് താഴെ മീശ വെച്ചിരിക്കുന്നത് എന്തിനാ?
എന്തിനാ?
ആണത്തമുള്ളത് കൊണ്ട്.
പിന്നല്ലാതെ
നിയന്ത്രിക്കേണ്ടത് നിയന്ത്രിക്കേണ്ടടുത്ത് നിയന്ത്രിക്കണം. അല്ലേ പഴമക്കാർ പറഞ്ഞ പോലെ ഇരിക്കും, പട്ടിക്ക് മീശ കളിച്ചാൽ അമ്പട്ടൻ എന്താ കാര്യമെന്ന്.
എന്തോന്നാ? ആ
ആർക്കും മീശ കുത്തല്ല ശിവൻപിള്ളേ, അമ്പട്ടിന്റെ കാര്യമില്ലാത്തത്.
അല്ല, അത്
എന്നെ എന്തിനാ പിടിച്ചു വലിക്കുന്നത്? വേലിയെ കിടന്നെടുത്ത് വേണ്ടാത്തടത്ത് വെച്ചല്ലേ അനുഭവിച്ചു. എടാ, ആണുങ്ങൾ ഇങ്ങനെ മണിക്കൂടാച്ചമാരെ പെമ്പിള്ളേർ ഞാൻ തോളെ കയറും.
അവള് കേക്കും.
പിന്നെ അവള് കേട്ടാ എനിക്കിവിടെ
എന്താ?
ഒന്നുമില്ല.
അല്ല, ഈ പാദങ്ങൾക്കും ഇല്ലേ കുഞ്ഞെ മോഹങ്ങൾ.
അതെ,
നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാം.
അതല്ലേ ചെന്ന് കേറിക്കൊട്.
ഒന്ന്, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോകുന്നു.
ആയിക്കോട്ടെ.
വൈകിട്ട് ഓഫീസിൽ ഇറങ്ങി മക്കളെയും കൂട്ടി വീട്ടിലോട്ട് വന്ന് എന്നെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം.
എടി, അത് ഇന്നലെ പറഞ്ഞ കാര്യമല്ലേ?
അതെ, ആ മറ്റൊന്ന്, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ മകൻ ഗിരിയെ അപ്പൂപ്പനെ കാണാനാന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ട് 2 ദിവസമായി.
അതിനെന്താ കുഴപ്പം?
ദേ അവൻ ഇന്നും മടങ്ങിപ്പോയ ലക്ഷണമൊന്നും കാണുന്നില്ല.
എടി, അവൻ അവന്റെ മുത്തച്ഛൻ എന്ന് പറഞ്ഞ ജീവനാ. അതുകൊണ്ട് സമയം കിട്ടുമ്പോ ഇങ്ങോട്ട് ഓടി വരുന്നത്.
ആയിക്കോട്ടെ, പക്ഷെ വരുന്നവർക്കും പോണവർക്കും വെച്ച് വിളമ്പാനേ എന്നെ കൊണ്ട് പറ്റില്ല. അവൻ ഇന്ന് ഇവിടുന്ന് പോയില്ലെങ്കിൽ നാളെ രാവിലെ മുതൽ അടുപ്പി പച്ച വെള്ളം തിളപ്പിക്കണം ഞാൻ പറഞ്ഞേക്കാം.
ാണ് എന്റെ മാധവ സാറ്. അതായത് നിങ്ങളുടെ അച്ഛൻ. ചെറുപ്പത്തിലെ അമ്മ മരിച്ചു പോയ നിങ്ങളെ 100% അച്ഛനായും അമ്മയായും നിന്ന് വളർത്തി വലുതാക്കി ഒരു കരക്കെത്തിച്ചില്ലയോ?
ശരിയാണ്, എന്റെ അച്ഛൻ ശരിക്കും ഒരു അത്ഭുതമാണ്.
ആ അതാ.
അമ്മയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അമ്മയുടെ സ്നേഹത്തിന്റെ കുറവ് ഞങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അല്ല, മോൻ ഇതുവരെ ഇറങ്ങിയില്ലേ?
ആഹാ, വന്നല്ലോ.
ഓ എന്റെ ദൈവമേ, വരുമ്പോഴായാലും പോകുമ്പോഴായാലും എന്റെ സാറിന് ചുമടോട് ചുമട.
ഈ വീട്ടിലെ അച്ഛനല്ലേടോ ഞാൻ. അച്ഛൻ എന്നാൽ ഭാരം പേറുന്നവൻ എന്നുകൂടി കൂട്ടിച്ചേർക്കണം. പരാതിയില്ലാതെ ഭാരം പേറുന്നവന്റെ പേരാണ് പിതാവ്.
ഓ
അതിരിക്കട്ടെ, താൻ രാവിലെ തന്നെ ഒന്ന് ഇവിടെ കുറ്റിയടിച്ചിരിക്കുന്നേ.
ചുമ്മാ ഇവിടെ നിന്നാലേ നല്ല തണുത്ത കാറ്റ് കിട്ടുമെന്ന് ഇന്നലെ വെളുപ്പിനെ ഞാനൊരു സ്വപ്നം കണ്ടു.
ആ എന്ത് സ്വപ്നമാടോ, തന്റെ വീട്ടിൽ കാറ്റില്ലേ?
ഓ പെൻഷൻ എടുക്കാൻ ട്രഷറി പോകണ്ടേ?
ഇന്ന് 5-ാം തീയതിയാണല്ലേ, ഞാനതൊക്കെ മറന്നു.
അത് കൊള്ളാമല്ലോ.
എന്നാലും ഇന്നലെ രാത്രി ഞാൻ തന്നെ വിളിച്ചെന്ന് പറഞ്ഞ എപ്പോഴാണ്?
അത് ശരി. അപ്പൊ ഞാൻ കള്ളം പറയുമെന്നല്ലേ സാറ് പറഞ്ഞോണ്ട് വരുന്നതിന്റെ സാരം. ദേ നോക്കിയേ, 10:45.
അയ്യോ, ഉള്ളത് തന്നെ ഉള്ളത് തന്നെ. താൻ ക്ഷമീര്, രാവിലത്തെ ഈ തിരക്കിനിടെ അങ്ങ് മറന്നുപോയതാ.
ഓ അത് കൊള്ളാം.
എന്തായാലും താൻ ഇരി, ഞാൻ ദൈവമായി അത്താണ്.
ദാ വന്നു. ഓ എന്റെ ദൈവമേ, അടുത്ത ചുമടെടുക്കാനുള്ള പോക്ക. ഓ ആ പോന്ന കണ്ടിട്ട് കൊതി വരുന്നു. ആ അയ്യോ സാറായിരുന്നോ? ആ സാറിനെ ഞാനൊന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സീരിയൽ അഭിനയിക്കുന്നുണ്ട് സാറേ. ഇപ്പൊ അഭിനയിക്കുന്ന സീരിയലിന്റെ പേരോ കുഞ്ഞമ്മാവന്റെ കുന്തളിപ്പ്. അതിൽ അഭിനയിച്ചോണ്ടിരിക്കുക. ഞാൻ സാറിനെ ഒന്ന് വിളിക്കും കേട്ടോ. അപ്പൊ എന്നെ കാര്യമായിട്ട് ഒന്ന് പരിഗണിച്ചോണം. ഓ സാറേ, ഓ സാറേ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ആ അല്ല കുഞ്ഞി, ഈ ബാഗ് തൂക്കി എങ്ങോട്ടാ?
ഞാൻ മൈലപ്പാട്ട് എന്റെ വീട് വരെ ഒന്ന് പോകുന്നു.
അല്ല ഈ ബാഗ് തൂക്കി വരുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എങ്ങോ ദൂരയാത്രയായിരിക്കുന്നു. അല്ല ബാഗിനകത്തെന്തോ കനത്തിലുണ്ടല്ലോ.
ഉണ്ടല്ലോ, നല്ല കനത്തിൽ തന്നെയുണ്ട്. അച്ഛാ, അച്ഛാ, എന്റെ സ്വന്തം അച്ഛോ.
പപ്പച്ചി
ഹായ് ഗോപുമോനെ. അയ്യോ എടാ ചക്ക, നിനക്കിത് എന്താ പറ്റിയേ?
തുടങ്ങി.
എടാ നിന്നോടാ ചോദിച്ചത്, നിനക്കിത് എന്താ പറ്റിയേന്ന്?
ഈ ചേച്ചിക്ക് എന്താ, എനിക്കെന്താ കുഴപ്പം?
അയ്യേ, ആകെ കോലം കിട്ടും ഒരുമാതിരി കിളവനെ പോലെ.
എന്റെ ചേച്ചി പ്രായമേറി വരികയല്ലേ, അപ്പൊ അതിൻ്റെതായ മാറ്റം ശരീരത്തിലും പ്രകടമാകും.
പ്രായത്തിന്റെ കാര്യം മാത്രം നീ എന്നോട് പറയല്ലേ ഗോപുമോനെ.
ഓ എന്തോ?
എടാ ഗോപുവേ, നീ എന്നെ ആകെ മൊത്തത്തിലൊന്ന് നോക്കിയേ.
അയ്യോ എന്തിനാ?
കെട്ടിക്കാൻ പ്രായമായ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണെന്ന് എന്നെ കണ്ട ആരെങ്കിലും പറയോടാ? അതെന്താടാ നീ ചിരിച്ചു കളഞ്ഞ്? എടാ ചെക്കാ, നീ നിന്റെ ശരീരത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ.
എന്തോ ശ്രദ്ധിക്കാം.
നിന്റെ കാര്യത്തിലെ അവൾക്കൊരു ശ്രദ്ധയുമില്ലെന്നാ നിന്നെ കാണുമ്പോ എനിക്ക് തോന്നുന്നേ.
എന്റെ പൊന്ന് ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കാവോ? ഇത് പ്രിയ കേട്ടാ പിന്നെ അത് മതി.
അയ്യോടാ, കേട്ടാൽ എന്താടാ? കേട്ടാൽ എന്താ, അവളെന്നെ കോടതി കയറ്റുവോ?
ഒരു പണി.
നിങ്ങൾ ഒരു അച്ഛനല്ലേ?
അച്ഛൻ എന്നും ഒരു കാവൽക്കാരനാ. അത് ഞാൻ മാത്രമല്ല, കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛന്മാരും കാവൽക്കാരാ. കുടുംബമെന്ന ശ്രീകോവിലിന്റെ കാവൽക്കാരൻ. അവൻ ആദ്യം അച്ഛനായി, പിന്നെ അപ്പൂപ്പനായി, മുത്തശ്ശനായി, മുതുമുത്തശ്ശനായി. വിളിപ്പേരിൽ വകഭേദങ്ങൾ എങ്ങനെ മാറി മറിഞ്ഞു വന്നാലും ജോലി കാവൽ തന്നെ, തലമുറകളുടെ കാവൽ.
ഞാൻ ഇനി ഇവിടെ നിന്നാൽ എന്റെ സാറിന്റെ മുഖത്ത് നോക്കി ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയും, പറഞ്ഞേക്കാം.
അതിനാടു
ഓ എന്റെ മാധവൻ സാറേ, മക്കളെയാണെങ്കിലും ഇത്രയ്ക്ക് അങ്ങ് സ്നേഹിക്കരുത് കേട്ടോ.
എന്താ ശിവ? നമ്മുടെ മക്കളെ അല്ലാതെ നമ്മളാരെയാ സ്നേഹിക്കണ്ടേ? ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
പണിയെ കാണിച്ചു വെച്ചിരിക്കുന്നത്. രാവിലെ നടക്കാൻ പോയപ്പോ മീനും പച്ചക്കറിയും വാങ്ങിക്കൊണ്ട് വന്നിട്ടിപ്പോ ദേ വീണ്ടും അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ട് പച്ചക്കറി ഡൈനിങ് ടേബിളിലും മീൻ സോഫ സെറ്റിയിലും. ദൈവമേ, ഈ മീൻ വെള്ളം മുഴുവൻ സോഫ സെറ്റിയിലെ കുഷിയിലായല്ലോ. ഇതെന്താ വട്ടായ മനുഷ്യന്?
ഓ ഇറങ്ങാം.
ശിവപിള്ളേ വാ, നമുക്കിറങ്ങാം. ആ
ഇതെന്താ ഈ ബട്ടൺസ് എല്ലാം കൂടെ തെറ്റിച്ചിട്ടോണ്ട് വന്നിരിക്കുന്നത്?
ഞാൻ ബട്ടൺസ് ഒക്കെ ക്രമത്തിന് ഇട്ടിട്ടാണല്ലോ ഇറങ്ങിയത്.
പിന്നെന്തോ ബട്ടൺസ് ചാടി കയറിയാണോ?
അങ്ങനെ ചാടിക്കേറോ ശിവ?
ആ, ചില വെള്ള ബട്ടൺസ് ഒക്കെ ചാടി അങ്ങ് കയറും. അല്ല, അത് പോട്ടെ, മരുമോളകത്ത് വെടി പൊട്ടിക്കുന്ന കേട്ടല്ലോ, എന്തുവായിരുന്നു കാര്യം?
ഏയ്, ഞാനൊന്നും കേട്ടില്ലല്ലോ ശിവ.
എന്റെ ദൈവമേ, ഈയിടെയായിട്ട് ചില ഓർമ്മ പെശകേ ഉള്ളായിരുന്നു, ഇപ്പൊ ചെവി അടിച്ചു പോയോ?
ആരുടെ ചെവി അടിച്ചു പോയി? എന്റെ കേൾവിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
ഓ ഓ, മരുമോള് വെടി പൊട്ടിച്ചത് കേട്ടില്ലെന്നതോ പോട്ടെ, സാറെന്തിനാ മീനും പച്ചക്കറിയും കൊണ്ട് ചെന്ന് സോഫാ സെറ്റിന്റെ കുഷിയുടെ പുറത്ത് കയറ്റി വെച്ചത്?
എടോ, ഞാൻ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്.
പിന്നെ മത്തി ചാടി കയറിയോ?
ഞാൻ അയിലയാണ് മേടിച്ചത്, പിന്നെ എങ്ങനെ മത്തി അടിക്കേറുന്നേ?
ആ, ഈ അയിലയും മത്തിയും തമ്മിൽ നല്ല കണക്ഷനാ.
ശിവ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്കെന്താ വട്ടുണ്ടോ?
വട്ടുണ്ടോ വട്ടുണ്ടോ ചോദിച്ചാ അച്ഛൻ ചെയ്തു നോക്കുന്നതൊക്കെ വട്ടല്ലാതെ പിന്നെന്താ?
ശിവ വാ, നമുക്കിറങ്ങാം. ആ
എങ്ങോട്ടാ രണ്ടുപേരുടെ ഒരുക്കി കെട്ടി?
അല്ലിക്ക് ആഭരണം എടുക്കാൻ
മോളെ, ട്രഷറിയിൽ പെൻഷൻ എടുക്കാൻ പോവാ.
എന്നിപ്പോ പോകണ്ട,
വിടമാട്ടെ.
ഇന്ന് 5-ാം തീയതിയാ. ഇന്നെങ്കിലും പോയി പെൻഷൻ എടുത്തില്ലെങ്കിൽ ചിട്ടിക്കൊക്കെ കാശെടുക്കാൻ വൈകും.
അതിപ്പോ നാളെ പോയാലും ട്രഷറിയിലെ കാശ് അവിടെ തന്നെ ഉണ്ടാവും. എനിക്കെന്റെ വീട്ടിൽ ചേട്ടാ അത്യാവശ്യ കാര്യങ്ങളുള്ളതാ.
അതിനെന്താ, മോള് പോയിക്കോളൂ. വീടിന്റെ ഒരു ചാവി എന്റെ ഈ ബാഗിലുണ്ട്. അതുകൊണ്ട് മോള് വരാൻ വൈകിയാലും പ്രശ്നമില്ലല്ലോ.
ഓ, അതൊന്നും ശരിയാവില്ല. നാടൊട്ടുക്ക് മോഷണം നടക്കുന്ന കാലമാ. പകല് പോലെ വീട് പൂട്ടി പുറത്തു പോകുന്ന സേഫ് അല്ല.
ശരിയാ.
അതുകൊണ്ട് അച്ഛൻ പെൻഷൻ എടുക്കാൻ നാളെ പോയാ മതി.
നീ അച്ഛനോട് സംസാരിച്ചോ?
ഞാൻ എന്ത് കാര്യം പറഞ്ഞിരുന്നാലുമേ അച്ഛനത് ഗൗരവമായിട്ട് എടുക്കാറില്ല. ഞാനിപ്പോഴും കുട്ടിയെന്ന അച്ഛന്റെ വിചാരം.
എന്റെ ഹരിയേട്ടാ, ഇവനെ ഏൽപ്പിച്ച ഒരു കാര്യം നടക്കില്ലെന്ന് അപ്പോഴേ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞതല്ലേ.
എന്റെ എനിക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയാനറിയില്ല, അതുകൊണ്ടാ.
ആണോ?
നിനക്ക് എന്തറിയില്ലെന്ന്? നീ എന്താ ഇങ്കാവാവയോ? നീ അതിബുദ്ധിമാനാണെന്ന് എനിക്കറിയാം, പക്ഷേ ആ നിന്റെ കൈ വെച്ചേച്ചാ മതി.
ഹരിയേട്ടാ, ഇവനിങ്ങനെ നമ്മുടെ മുന്നിൽ പാവത്താൻ കളിച്ച് നിന്നാലും ഇവനു വേണ്ടി എന്തും നേടിയെടുക്കാൻ സാമർഥ്യമുള്ള ഇവന്റെ ഭാര്യ ഉണ്ടല്ലോ, ശ്രീപ്രിയ.
ആ
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? നമ്മുടെ കുടുംബകാര്യത്തിൽ അവളെന്താ അഭിപ്രായം പറയാനോ?
അതെന്താ ഞാൻ അഭിപ്രായം പറഞ്ഞ?
അതെ, ഇപ്പൊ അച്ഛനോട് കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കാനേ ഇപ്പൊ ഹരിയേട്ടനും പപ്പേച്ചൊക്കെ ഉള്ളപ്പോ പിന്നെ അതിനിടയിൽ നമ്മളെന്താ അഭിപ്രായം പറയാനാ, അല്ലേ ശ്രീപ്രിയ?
അല്ല അല്ല, ഇതെന്റെയും കുടുംബത്തെ ബാധിക്കുന്ന കാര്യമാണ്. എനിക്കെന്താ കാര്യമെന്ന് ചോദിക്കുന്ന കേട്ടു. നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളെയും പ്രസവിച്ചു, അത്രയും പോരെ എനിക്ക് അഭിപ്രായം പറയാൻ? അത് മതി. ഇവനിങ്ങനെ പണ്ടേ ഒരു അഴകുഴമ്പ സ്വഭാവം. പോടാ. അയ്യോ, എന്റെ പൊന്നനിയത്തി, എനിക്ക് എന്റെ അനിയത്തിയെ കാണുമ്പോ അസൂയ തോന്നുവാ. എനിക്കും എന്റെ ഭർത്താവിനെ ഇതുപോലൊന്ന് നിലക്കി നിർത്താനും വട്ടം കറക്കി നിലത്തിട്ട് ചവിട്ടി തേക്കാനും ഒരിക്കലെങ്കിലും ഒന്ന് കഴിഞ്ഞിരുന്നല്ലേ. ദേ ദേ ദേ, നിങ്ങൾക്ക് മാത്രമേ ബുദ്ധിയുള്ളെന്ന് കരുതി സംസാരിക്കരുത്. ഈ അവസരം കിട്ടുമ്പോക്കെ ചവിട്ടി തലേ കയറുന്ന രീതിയുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. പോ.
രണ്ടാളും നിർത്തിയേ. ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് നിങ്ങളുടെ വഴക്ക് കാണാനല്ല. ഓരോന്നാലോചിച്ച് ഞാനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. ദേ, ഒരുമിച്ച് നിന്ന് പോരാടിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം അതിഭയങ്കരമായിരിക്കും, പറഞ്ഞേക്കാം. ആ
അച്ഛാ,
ആ എന്റെ രണ്ടു മക്കളും എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ശിവമ്പിള്ളേ കേറി വാടോ താൻ.
എന്റെ അച്ഛൻ വന്നേ. അച്ഛനേ,
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
അച്ഛാ,
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര
Hello mister Harinarayan,
ഇതെന്താ വായിട്ട് ചവയ്ക്കുന്നേ?
ഞാൻ സ്കൂളിൽ ചെന്നപ്പോ പിള്ളേർ എനിക്കൊരു കോലുമുട്ടായി തന്നു.
ഇതെന്ത് വേഷമാ ശിവപിള്ള ചേട്ടാ?
മോളെ, ഇവിടുത്തെ സ്കൂളിലെ വാർഷികമായിരുന്നു ഇന്ന്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
എന്തോ? ആ
ഈ വർഷം നൊസ്റ്റാൾജിയ എന്ന വിഷയത്തിലായിരുന്നു സംഗമം. അതാ ശിവൻപിള്ള ഈ വേഷത്തിൽ.
അപ്പൊ ഞാൻ പറയും പുട്ടും കടലയും, അല്ലെങ്കിൽ അപ്പവും മുട്ടയും, അല്ലെ ദോശയും ചമ്മന്തി. പക്ഷെ ഈ വക സാധനങ്ങളൊക്കെ ഞങ്ങളുടെ അടുക്കള കണ്ടിട്ട് എത്രയോ വർഷമായെന്നറിയാമോ? പിന്നെ തിരിച്ച് വൈകിട്ട് വീട്ടിലെത്തിയാലോ, ഉച്ചയ്ക്ക് വെച്ച കറിച്ചട്ടിയിലാണ് വൈകിട്ടത്തെ എന്റെ ചാപ്പാട്. ഇതൊരു കൂട്ടുകാരൻ കണ്ടിട്ട് സ്കൂളിൽ ചെന്ന് പാട്ടാക്കി. അന്ന് മുതൽ സ്കൂളിൽ എനിക്കൊരു പേര് വീടും, കറിച്ചട്ടി.
എന്താ?
ആ മിസ്റ്റർ കറിച്ചട്ടി, താങ്കൾ ഇവിടെ സ്കൂളിൽ നടത്തിയ ഒരു ഡാൻസ് ഉണ്ടല്ലോ, ഏതായിരുന്നു അത്?
യെസ് ബോലോ. ജാം ചക്ക ചോം ചക്ക ചുമര് ചക്ക ഛാം.
ആ ചക്കപ്പാട്ടും ഡാൻസും ഒന്ന് നടത്തിയ എന്റെ മക്കളൊന്ന് കാണട്ടെ.
അയ്യോ, ഇവിടെ കളർ ലൈറ്റ് ഒന്നും ഇല്ലല്ലോ, പിന്നെ ഇങ്ങനെ ഡാൻസ് കളി. പിന്നെ പിള്ളേരെ സന്തോഷമില്ലേ, കാണിക്കാം.
ആ
ഛാം ചക്ക ഛോം ചക്ക ചുമർ.
ഇന്ന് നൊസ്റ്റാൾജിയ കടയിൽ ഈ നാരങ്ങ മിഠായി കണ്ടപ്പോ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു. പണ്ട് അച്ഛൻ നാടകം കഴിഞ്ഞു വരുമ്പോൾ എന്നും മടിയിലൊരു പൊതി ഉണ്ടാവും. അന്നാ പൊതിയിലെ നാരങ്ങ മിഠായിക്ക് അച്ഛന്റെ വിയർപ്പിലെ ഉപ്പിന്റെ രുചി കൂടി ഉണ്ടായിരുന്നു.
ഇപ്പൊ മനുഷ്യന്റെ മനസ്സൊക്കെ വല്ലാതെ മാറിയില്ല സാറേ.
ആ മനുഷ്യനിവിടെ ജീവിതത്തിന്റെ പരക്കം പാച്ചിലിൽ പഴയ രുചി നിറവും നോക്കിയിരുന്നാലേ ആർക്കും ജീവിക്കാനാവില്ല.
ശരിയായിരിക്കാം. ഞാൻ ഈ മിഠായി വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോ അടുത്തുള്ള കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് വൈദികൻ ഇപ്രകാരം പറയുന്നത് കേട്ടു: ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പിൻ, എന്തെന്നാൽ ഇതെന്റെ ശരീരമാകുന്നു. ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ, ഇതെന്റെ രക്തമാകുന്നു എന്ന്. എന്തോ അപ്പോഴും എനിക്കെന്റെ അച്ഛനെ ഓർമ്മ വന്നു. ആ മക്കളിരിക്കും, ഞാനേ ഒന്ന് മേല് കഴുകി പെട്ടെന്ന് ഇങ്ങോട്ട് വരാം.
അച്ഛാ.
എന്താ മക്കളെ?
ഞാൻ തന്നെ പറയാം, നമ്മുടെ കരിങ്ങാട്ട് പറമ്പില്ലേ, അതിനെങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്?
ആ മോനെ, അതേ
അച്ഛാ, അത് പിന്നെ ചുറ്റും റോഡുള്ളത് കൊണ്ടേ ആ വസ്തു കൊടുത്താൽ നല്ല വില കിട്ടും അച്ഛാ.
അത് വിൽക്കാനോ? എന്തിനാ അതിപ്പോ വിൽക്കുന്നേ?
അത് പിന്നെ
വിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് വിറ്റാൽ നല്ല വില കിട്ടും. ആ തുക മൂന്നായി വീതിച്ച് ബാങ്കിലിട്ടാൽ നല്ലൊരു തുക പലിശ ഇനത്തിൽ ഞങ്ങൾക്ക് കിട്ടും.
ഈ വീടും പറമ്പും ഇളയവന് കൊടുത്തപ്പോ അതിന് തുല്യമായി നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് അച്ഛൻ വസ്തു വാങ്ങി വീട് വെച്ചു തന്നു.
ഓ, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാ.
എന്റെ മക്കൾക്ക് എല്ലാം അറിയാം. നിങ്ങളുടെ അമ്മ മരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
ഹരിയേട്ടനാറും എനിക്ക് 4ഉം ഗോപുവിന് 3 ദിവസവും പ്രായം.
അതെ, അന്ന് എല്ലാവരും എന്നെ ഉപദേശിച്ചു മക്കളെ വളർത്താൻ, വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ. ഞാനതിന് തയ്യാറാവാതെ എന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് നിങ്ങളെ വളർത്തി ഈ നിലയിലെത്തിച്ചത്.
അതൊന്നും അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. ഞങ്ങളും വളർത്തുന്നുണ്ട് മക്കളെ. അവരാവശ്യപ്പെടുന്നതൊക്കെ നൽകി തന്നെയാ വളർത്തുന്നത്. പക്ഷേ ഞങ്ങൾ മക്കളോട് കണക്ക് പറയാറില്ല.
കണക്ക് പറഞ്ഞതല്ല, ചിലത് ഓർമ്മപ്പെടുത്തിയതാ. എന്താ എന്റെ മക്കൾ ചോദിച്ചത്? അച്ഛൻ എന്നു മരിക്കുമെന്ന് പറഞ്ഞാണ് കാത്തിരിക്കേണ്ടതെന്നോ? അത് അച്ഛൻ അറിയില്ല മക്കളെ. എന്റെ മക്കൾക്ക് അത് വിൽക്കാൻ അത്രക്ക് തിടുക്കമായെങ്കിൽ എന്നെ അങ്ങ് കൊന്നുകള. അതെന്റെ മക്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ എല്ലാവരും ചേർന്ന് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, അച്ഛനെന്ന ഈ മാരണം പെട്ടെന്നൊന്ന് ചത്ത് കിട്ടാൻ.
അച്ഛൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഇവിടെ ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. അച്ഛൻ ഇഷ്ടമല്ലെങ്കിൽ ചെയ്യണ്ട.
അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
മക്കളെ, ഇത് അച്ഛന്റെ ആഗ്രഹമാണ്. അച്ഛൻ അതങ്ങനെ തന്നെ ചെയ്യും.
കൊല്ലും ഞാൻ. നാൽക്കാലികളായ വേട്ടപ്പട്ടികളെ പോലും അനുസരിപ്പിച്ച് വരച്ച വരയിൽ നിർത്തുന്നവനാ ഈ ഹരിനാരായണൻ. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ആരായാലും കൊല്ലും ഞാൻ, കൊന്നവസാനിപ്പിച്ചിരിക്കും.
അങ്ങനെ അങ്ങോട്ട്.
എന്തുവാ സാറേ?